Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല പ്രീമിയം സെമി സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ. അതും ബഡ്ജറ്റ് ബൈ റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു ബ്യൂട്ടിഫുൾ സെറ്റ്, ഈ സെയിം നല്ല പ്രീമിയം മെറ്റീരിയൽ നിങ്ങൾ എന്താണെന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കൊള്ളുക. ഇത്രയും നല്ല പ്രീമിയം അൺസ്റ്റിച്ചഡ് സ്യൂട്ടിന്റെ റേറ്റ് വരുന്നത് 499 only. Net ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ സൂപ്പർ ആണ്. ഈ ഒരു റേറ്റിന് സൂപ്പർ മെറ്റീരിയൽ ആണ്. മസ്റ്റ് have ഒരു ഐറ്റം ആണ്. എന്താണെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കിക്കോളൂ. ഫസ്റ്റ് വൺ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് വരും. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്ന. ലെങ്ത്തിലൊന്നും യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വൺ വന്നിട്ട് അതിന്റെ നല്ലൊരു ലൈറ്റ് പിസ്താ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം വേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. നെറ്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് പിങ്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ ഒപ്പം ഞാൻ ഏകദേശം ഒരു കോട്ടൺ കൈൻഡ് ഓഫ് ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആണ്. നെറ്റ് ദുപ്പട്ട ഇഷ്ടമില്ലാത്തവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. 499 മാത്രമേ ഉള്ളൂ. ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. ലാസ്റ്റ് വൺ. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. സെയിം വേ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സെറ്റാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം നെറ്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ കാണാം. ആ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ലാസ്റ്റ് പാറ്റേണിലെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. വർക്കിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. എല്ലാം ഒരേ ടൈപ്പാണ്. ലെങ്ത് 2.5 മീറ്റർ ഉണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആൻഡ് ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ആണ് വരുന്നത്. നെറ്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി സിൽക്കിന്റെ അൺസ്റ്റിച്ചഡ് സ്യൂട്ട്. ഓക്കെ, കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ. Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ബഡ്ജറ്റ് ബൈ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആട്ടോ കാണാൻ പോകുന്നത്. അതും വെറും ₹499 മാത്രം വില വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. നല്ല പ്രീമിയം സെമി സിൽക്ക് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഒത്തിരി പേര് ബഡ്ജറ്റ് ബൈ സെറ്റുകൾ നമ്മൾ ഒത്തിരി നാളായിരുന്നു അപ്ലോഡ് ചെയ്തിട്ട്. നെക്സ്റ്റ് ഡിസൈൻ ഈ ഒരു ഷെയ്ഡ് വരും.